ഈ കാണുന്നത് സെന്റ് മാർട്ടിൻ സൂഖ് അഥവാ സെന്റ് മാർട്ടിൻ പ്രൊസഷൻ. ഇത് യൂറോപ്പിൽ തന്നെ Germany, Austria, Switzerland, Denmark, Netherlands, Hungary ഇങ്ങനെയുള്ള രാജ്യങ്ങളിലാണ് ആഘോഷിക്കുന്നത്. ഈ പ്രൊസഷൻ അഥവാ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത് ആ ഏരിയയിലുള്ള കിൻഡർ ഗാർട്ടനിലും പ്രൈമറി സ്കൂളിലുമുള്ള കുട്ടികളും മാതാപിതാക്കളും ടീച്ചേഴ്സുമാണ്. കുറച്ച് ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മുമ്പേ തന്നെ ഇതിന്റെ ഒരുക്കങ്ങൾ സ്കൂളുകളിലും കിൻഡർ ഗാർട്ടനുകളിലും തുടങ്ങുന്നു. ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ വർണ്ണക്കടലാസ് കൊണ്ട് മനോഹരമായി ഒട്ടിച്ചുണ്ടാക്കിയ വിളക്കുകളും സെന്റ് മാർട്ടിൻ കഥകളെ ഓർമ്മിപ്പിക്കുന്ന വിവിധ പാട്ടുകളുമാണ് ഈ ഒരു ആഘോഷത്തിന്റെ ഹൈലൈറ്റ്സ്. വർഷം തോറും നടക്കുന്ന സെന്റ് മാർട്ടിൻ പ്രൊസഷൻ ഈ വർഷം ഞങ്ങൾ താമസിക്കുന്ന നഗരത്തിൽ 62 സ്കൂളുകളിലാണ് നവംബർ മാസത്തിൽ തന്നെ ആഘോഷിച്ചത്. 1600 വർഷം മുമ്പ് ജീവിച്ചിരുന്ന റോമാക്കാരനായ ഒരു യുവ സൈനികനാണ് മാർട്ടിൻ. ഇന്നത്തെ ഹംഗറിയിലാണ് നവംബർ 11-ന് മാർട്ടിൻ ജനിച്ചത്. കൊടും തണുപ്പുള്ള ഒരു ദിവസം യാചകനായ ഒരു മനുഷ്യന്റെ വിഷമാവസ്ഥ മനസ്സിലാക്കി സ്വന്തം മേൽക്കുപ്പായം കൊടുത്ത് ആ യാചകനെ സഹായിച്ചു എന്നുള്ള മഹത്തായ പ്രവൃത്തിയാണ് നൂറ്റാണ്ടുകൾക്കപ്പുറവും കുട്ടികൾക്ക് മാർട്ടിൻ പ്രിയങ്കരനാകുന്നത്. ക്രിസ്ത്യൻ ട്രഡീഷനുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ സഹജീവികളോടുള്ള സ്നേഹവും കരുണയും വളർത്തുവാനും ഇത്തരം ആഘോഷങ്ങൾ സഹായിക്കുന്നു. സൂര്യപ്രകാശം വളരെ കുറവുള്ള മാസമാണ് നവംബർ. ദിവസത്തിൽ രണ്ടോ മൂന്നോ മണിക്കൂർ സൂര്യപ്രകാശം ഉണ്ടായാൽ അത് വളരെ പോസിറ്റീവ് ഇഫക്റ്റാണ് തരുന്നത്. അങ്ങനെ ഒരു സീസണൽ ഡിപ്രഷനുള്ള എല്ലാ സാധ്യതയുമുള്ള ഒരു മാസമായതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ ഈ ഒരു പ്രൊസഷൻ കാണാൻ തടിച്ചുകൂടുന്നു. അതും കുഞ്ഞുങ്ങളുടെ മനോഹരമായ പാട്ടുകളുടെ അകമ്പടിയോടെ. വളരെ റീസണബിൾ ആയിട്ടുള്ള നിരക്കിൽ സോസേജും ബ്രെഡും ഗ്ലൂ വൈനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗ്ലൂ വൈൻ എന്നാൽ നല്ല തണുപ്പത്ത് ചൂടാക്കി കുടിക്കുന്ന വൈനാണ്. പക്ഷേ ഒറ്റ പ്രശ്നം, ഒരു 100 മീറ്ററെങ്കിലും ക്യൂ നിന്നാലേ നമുക്ക് ഇത് കയ്യിൽ കിട്ടുകയുള്ളൂ. പ്രൊസഷനെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒരു മൈതാനത്തിന് ചുറ്റും കൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് സെൻറ്റ് മാർട്ടിനെയും യാചകനെയും കാണാൻ. വലിയൊരു ജനക്കൂട്ടത്തിന്റെ മുൻപിൽ വെച്ച് യുവ സൈനികനായ മാർട്ടിൻ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട യാചകനോട് ദയ തോന്നി തന്റെ പുറംകുപ്പായം മുറിച്ച് യാചകനെ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പുതപ്പിക്കുന്നു. ഇതാണ് ഇന്നത്തെ ഹൈലൈറ്റ്. പിന്നീട് മാർട്ടിന് ഈ പുതപ്പ് കൊടുത്ത യാചകൻ യേശുവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ക്രിസ്തുവിൽ ആകൃഷ്ടനായ മാർട്ടിൻ ക്രിസ്തു മതം സ്വീകരിക്കുകയും പിന്നീടുള്ള തന്റെ ജീവിതം ഒരു സന്യാസിയായി ജീവി.